ഗുരുവായൂർ ചെമ്പൈ സംഗീതോത്സവ വേദിയിൽ പഞ്ചരത്ന കീർത്തനാലാപനം അരങ്ങേറി. അറുപത്തിയെട്ട് കലാകാരന്മാർ ഏകതാളത്തിൽ അലിഞ്ഞു പാടിയതോടെ ആസ്വാദകരും മതിമറന്നിരുന്നു.
ത്യാഗരാജസ്വാമികളുടെ പഞ്ചരത്നം എന്നറിയപ്പെടുന്ന അഞ്ച് കീർത്തനങ്ങൾ സംഗീതോത്സവ മണ്ഡപത്തിൽ തിങ്ങി നിറഞ്ഞിരുന്ന സംഗീത കുലപതികൾ ഒന്നിച്ചാലപിച്ചപ്പോൾ അതൊരു സംഗീത സാഗരമായി മാറി. കീർത്തനങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി ആലപിച്ചപ്പോൾ സദസ്സും ഏറ്റുപാടി. ഒരു മണിക്കൂർ ക്ഷേത്രനഗരി പഞ്ചരത്ന പേമാരിയിൽ ലയിച്ചു ചേർന്നു. ചെമ്പൈ വൈദ്യനാഥ ഭാഗവതരുടെ ശിഷ്യരായ T V Gopalakrishnan, Mannur M P Rajakumaranunni, സംഗീതജ്ഞരായ doctor Guruvayur Manikandan, Mathangi Sathyamurthy എന്നിങ്ങനെ മുപ്പത്തിനാല് പേർ വായ്പാട്ടിന്റെ മുൻനിരയിൽ അണിനിരന്നു. ഏകാദശി ദിവസമായ തിങ്കളാഴ്ച അർദ്ധരാത്രി ചെമ്പൈയുടെ ഇഷ്ടകീർത്തനങ്ങൾ നൂറോളം കലാകാരന്മാർ ഒന്നിച്ചിരുന്നു പാടുന്നതോടെ പതിനഞ്ച് ദിവസം നീണ്ടുനിന്ന ചെമ്പൈ സംഗീതോത്സവത്തിന് തിരശ്ശീല വീഴും. T C V news, Guruvayur.